അങ്ങനെ പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ ജിന്ന് വീണ്ടും ആ Supply എഴുതാൻ ഈ സ്കൂളിന്റെ പടി കടന്നെത്തിയിരിക്കുകയാണ് മക്കളെ.
അല്ല, നിനക്ക് Supply എഴുതാൻ വന്നാൽ Supply എഴുതിയാ പോരെ, നീ ഇപ്പം എന്തിനാ പഠിക്കാൻ ക്ലാസ് കയറണത്?
പിന്നെ പത്ത് കൊല്ലം മുമ്പ് ഞാൻ പഠിച്ച കാര്യം താനിപ്പോ എക്സാമിനിടുവോ?
അല്ല, അത് നിനക്ക് വീട്ടിൽ നിന്നൊക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഒന്നും പഠിക്കാതെ ഒക്കെ എഴുതി നോക്കിക്കൂടെ?
അല്ലെങ്കിൽ തന്നെ അന്ന് പഠിച്ച സമയത്ത് പഠിച്ച സാധനം തന്നെ എനിക്ക് എഴുതാൻ വയ്യായിരുന്നു. അപ്പഴാ ഇപ്പൊ ഈ പഠിക്കാതെ ഞാൻ എഴുതാൻ പോണത്.
അല്ല, എന്നിട്ട് നീ ശരിക്കും പഠിക്കാൻ പോവപ്പോ?
സത്യത്തിൽ അതല്ല എന്റെ ഉദ്ദേശം. ഞാൻ ഇപ്പത്തെ കുട്ടികളൊക്കെ കൂടി ഒന്ന് പാഠം പഠിപ്പിക്കാൻ പോവാ. ഒക്കത്തിനൊരു എല്ല് കൂടുതലാ.
കുട്ടികളെ നീ പഠിപ്പിക്കേ?
പിന്നെ ടീച്ചേഴ്സിനെ പഠിപ്പിക്കാൻ പറ്റിയ അവർ എന്റെ എല്ലൂരില്ലേ? ഓ വൗ, കേറി വന്നപ്പോ തന്നെ കാന്റീനോ, ഇത് കൊള്ളാലോ. ഓഹോ, ഞാൻ കാണാത്ത കുറെ പുതിയ സാധനങ്ങൾ. അതങ്ങനെ പത്ത് കൊല്ലായില്ലേ ഞാൻ പഠിച്ചിറങ്ങിയിട്ട്. ആന്റി അങ്കിൾ സുഖല്ലേ?
ആന്റി അങ്കിളോ? നിന്നെ കണ്ടിട്ട് എനിക്ക് ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആയിട്ട് തോന്നണില്ലല്ലോ.
അതെന്തേ ഈ ഡബ്ല്യു ഡബ്ല്യു എച്ച് ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ സ്റ്റുഡന്റ് ആണെന്ന് തോന്നുന്നില്ലേ?
തോന്നണില്ല.
ഇല്ലെങ്കിൽ എനിക്കെന്താണ്, ഞാൻ ഇപ്പൊ ഇവിടുത്തെ സ്റ്റുഡന്റ് ആണ്. ഞാനത് തെളിയിക്കാനല്ല ഇവിടെ നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെ തിന്നാനുള്ളത്?
ഈ കാണുന്നതൊക്കെ തന്നെ തിന്നാള്ളൂ.
ഓഹോ, രണ്ടാളും കൂടി എന്നെ കളിയാക്കാണല്ലേ. ഞാൻ ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് പരാതി കൊടുത്തവർക്ക് കാണിച്ചു കൊടുക്കാം. ഏ, ഇതെന്താ ഈ പാക്കറ്റിന് നൂറ് രൂപ? എന്റെ അറിവിൽ ഇതിന് ഇത്ര ഉണ്ടായിരുന്നില്ലല്ലോ. ഇതിനെന്താ സ്വർണം ചേർത്തിട്ടുണ്ടോ?
കാലം മാറി, കോലം മാറി, കാലാവസ്ഥ എങ്ങും മാറി, സാധനങ്ങളെ വിലയും മാറി മാഷേ.
ഞാൻ മാഷല്ല സ്റ്റുഡന്റ് ആണ്.
ഓ, നീ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചോ.
ഈ കിളവൻ എന്റെ കയ്യിൽ നിന്ന് കൊണ്ടേ പോവുള്ളൂ ഇപ്പൊ. എന്തായാലും താൻ എനിക്ക് രണ്ട് സാധനങ്ങളാ. എന്നിട്ട് എത്രയെന്ന് വെച്ചാൽ നിർത്താം.
ഇവിടെ കാർഡെടുക്കൂല.
എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
അത് സാരല്ല, മോനത് കൊണ്ടുപോയിക്കോ.
ഏ മോനോ, ഇയാൾക്ക് പെട്ടെന്ന് എന്ത് പറ്റി? ഈ പകരം വീട്ടാൻ എന്നെ ഇവിടുന്ന് സാധനങ്ങളായിട്ട് കള്ളം വിളിക്കാനാണോ? അതെ, വേണ്ട വേണ്ട, ഞാൻ അടുത്തേക്ക് പൈസ വാങ്ങിച്ചത് തരാം. എത്രയെന്ന് പറഞ്ഞോ?
അത് വേണ്ട മോനെ, മോൻ വെച്ചോ.
ഏ
മോന്റെ പിന്നിൽ ക്യാമറ ഉള്ളത് ഈ അങ്കിള് കണ്ടു. ഇത് അങ്കിളിന്റെ വക ഒരു സന്തോഷത്തിന് മോൻ വെച്ചോ. മോൻ ടി വിയിലൊക്കെ ഇടുന്ന എനിക്കറിയാം.
ഓ, കേളവന്താ ദോസിന് പ്രൊമോഷൻ കൊടുക്കല്ലേ? നടക്കട്ടെ നടക്കട്ടെ. ഇനി ഞാൻ എന്തും തിന്നു കേട്ടോ ഗൈസ്. ഞാൻ കുറെ കാലം ഇതൊക്കെ തിന്നോക്കിട്ട്. സംഭവം കൊള്ളാലാ.
ആ ജിന്നെ, നീ വന്നോ?
ഇതേ കേട്ട് മറന്നൊരു അപശബ്ദം. ഓ, ഇയാൾ ഇനി ഇവിടുന്ന് മാറിയിട്ടില്ലേ? ഇയാളടുത്ത് ഇംഗ്ലീഷ് പഠിച്ചിട്ടല്ലേ ഞാൻ പണ്ട് തോറ്റത്.
ഹായ് ജിൻകുട്ട, എന്താ സുഖായിരിക്കണോ?
ഓ, സുഖായിരിക്കണം, കിടക്കണം, നടക്കണം ഒക്കെ ഉണ്ട്.
ഓ, നിന്റെ പണ്ടത്തെ ചളിക്കൊന്നും ഇപ്പോഴൊരു കുറവില്ലല്ലേ?
പക്ഷെ സാറിന്റെ പണ്ടത്തെ ചീത്ത പറച്ചിലിന് ഇപ്പൊ നല്ല കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓ, നിന്റെ ഒരു കാര്യം.
അല്ല സാറേ, സാറിന് നമ്മളെ പണ്ടത്തെ സുനിത മിസ് വളഞ്ഞിട്ടിയാ?
ഓ, എന്ത് പറയാനാ മോനെ, അവളെ വളയ്ക്കാൻ നോക്കി ഞാൻ വളഞ്ഞു എന്നല്ലാതെ ഒന്നും നടന്നില്ല. അവള് വേറെ കല്യാണമൊക്കെ കഴിച്ച് പോയടാ.
ആ, അതെനിക്ക് അല്ലെങ്കിൽ പണ്ടേ തോന്നിയത് ആ മിസ് കുറച്ച് ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്.
മോനെ ജിന്നെ, നീ എനിക്കിട്ട് താങ്ങ് വേണോ?
അയ്യോ സാറേ, ഞാൻ അങ്ങനെ ചെയ്യോ? അല്ല, എന്നിട്ട് സാറ് കല്യാണം കഴിച്ചില്ലേ?
ഓ, ഞാൻ ഇന്ന് കെട്ടാ നാളെ കെട്ടാന്ന് പറഞ്ഞ് നിന്ന് നിന്നപ്പോ കൊല്ലം പത്തായി.
ആ, അതെന്തായാലും നന്നായി, ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ.
എന്നാ ജിൻമോനങ്ങ് ക്ലാസ് കയറി ഇരുന്നോ, ഞാൻ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിക്കണത്.
പോയി പോയി, എല്ലാം പോയി, എന്റെ പ്രതീക്ഷകളൊക്കെ കെട്ടടങ്ങി. എന്റെ ഒരു വിധി. എടാ മക്കളെ, ജിന്നേട്ടൻ വന്നടാ, കൈയടിക്കോ. മതി മതി മതി, നിങ്ങൾ കൈയട്ടിയുള്ള പൈസ ഞാൻ ക്ലാസ് ചെയ്യേണ്ടി തരാം.
തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തോ.
എന്നെ ഇനി ഇവന്മാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ W W H Jin. Calm down, calm down. കൈകൊട്ടാൻ ഞാൻ ഇനിയും അവസരങ്ങൾ നിങ്ങൾക്ക് തരാം. അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ മെയിൻ ആളാരടാ? ഞങ്ങളുടെ ക്ലാസ്സിൽ അങ്ങനെ ഒരാളില്ല ജിന്നേട്ടാ. ആണോ? എന്നാ നിങ്ങൾ വിഷമിക്കണ്ട, ഇനി തൊട്ട് നിങ്ങളുടെ ക്ലാസ്സിലെ മെയിൻ ആളാണ് ഈ jin W W H.